യേശുവേ, യേശുവേ, യേശുവേ. മനോഹരമായ പ്രപഞ്ചത്തിൽ ഈ പുഴയുടെ തീരത്തിരുന്നു കൊണ്ട് യേശുനാമം പേർത്ത് പേർത്ത് വിളിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴും യേശുനാമത്തിൻ്റെ മാധുര്യം അനുഭവിക്കുമ്പോഴും കർത്താവെ, അങ്ങ് സൃഷ്ടിച്ച ഈ പ്രപഞ്ചം എത്ര മനോഹരമാണ് ഈശോയെ. ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഏത് പ്രതിസന്ധികളിലും പുഴ എപ്പോഴും ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. എത്ര തടസ്സങ്ങളുണ്ടായാലും, മനുഷ്യൻ എന്തൊക്കെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞാലും, എത്ര മണൽ വാരി കൊണ്ടുപോയാലും പുഴ എപ്പോഴും ഒഴുകിക്കൊണ്ടേയിരിക്കും. ദൈവമേ, മനോഹരമായി പ്രപഞ്ചത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവിൽ ആശ്രയിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവർ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്. അതിൻ്റെ ഇലകൾ എപ്പോഴും പച്ചയാണ്. അതെപ്പോഴും ഫലം നൽകിക്കൊണ്ടേയിരിക്കും. ഈശോയെ, ഈ ഒരു സുന്ദരമായ സായാഹ്നത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഇവിടെ ധ്യാനിക്കാനായി വന്നിരിക്കുന്ന ഈ മക്കളെ ഓർത്ത് നന്ദി പറയുന്നു. യേശുനാമത്തിൻ്റെ ശക്തി ഈ മക്കളിലേക്ക് നിറയുന്നതോർത്ത് നന്ദി പറയുന്നു. നമുക്കൊരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം. എല്ലാവരും കണ്ണുകൾ അടയ്ക്കുന്നു. കണ്ണുകൾ അടച്ച് ധ്യാനിക്കുന്നു എല്ലാവരും. യേശു മാത്രം നിങ്ങളുടെ മനസ്സുകളിൽ നിറയട്ടെ പ്രിയപ്പെട്ടവരെ. ഈ നിമിഷം യേശു നാമം മാത്രം നിറയട്ടെ. യേശുവാണ് എൻ്റെ എല്ലാം എല്ലാം എന്ന് നമ്മൾ ഹൃദയത്തിൽ ഏറ്റു പറയുകയാണ്. യേശുവാകുന്ന രാജാക്കന്മാരുടെ രാജാവും നാഥന്മാരുടെ നാഥനുമായ യേശുവിൽ ആശ്രയിക്കുന്നവർ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്. ഇപ്പോൾ നമ്മൾ ആറ്റുതീരത്ത് നട്ടിരിക്കുന്ന മരം പോലെ ഇരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അത്രയും പച്ചപ്പ് വിരിച്ച മൈതാനം. ഈശോയെ സ്തുതിക്കുന്നു, നന്ദി പറയുന്നു കർത്താവേ. യേശുവേ, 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 യേശുവേ.